ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് എൽ ഡി സി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓരോ ജില്ലയിലും ഇപ്പം നിലവിലുള്ള ലിസ്റ്റിൽ ഓപ്പൺ കോമ്പറ്റീഷൻ എത്ര അഡ്വൈസ് പോയി, ടോട്ടൽ അഡ്വൈസ് എത്രയാണ്, പുതിയ വേക്കൻസി എത്രയുണ്ട്, അതുപോലെ തന്നെ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എത്രയുണ്ട്, ടോട്ടൽ വേക്കൻസി എത്രയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ വന്ന ഷോർട്ട് ലിസ്റ്റിൽ ഏകദേശം നിങ്ങളുടെ റാങ്ക് എത്രത്തോളമാണെന്ന് കണ്ടുപിടിച്ചിട്ട് ജോലി കിട്ടുമോ ഇല്ലയോ, അതായത് ഓപ്പൺ കോമ്പറ്റീഷനിൽ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര അഡ്വൈസ് വരെ പോകും, നമുക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. തിരുവനന്തപുരത്ത് ഓപ്പൺ കോമ്പറ്റീഷനിൽ അറുന്നൂറ്റി അറുപത്തി ആറാമത്തെ റാങ്കുകാരന് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അവിടെ ആയിരത്തി നാൽപ്പത്തി അഞ്ചാണ്. ഓക്കെ, വേക്കൻസി ഇപ്പോൾ ഒരു പതിനാറ് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് ഏകദേശം ആൻറ്റിസി വേക്കൻസിയാണ് പറയുന്നത്, ഇരുപത്തി ഒൻപത് വേക്കൻസി വന്നിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തി അഞ്ച് വേക്കൻസിയാണ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയും അല്ലാത്തുള്ള വേക്കൻസിയും കൂടെ ചേർത്ത് നാൽപ്പത്തി അഞ്ച് വേക്കൻസിയാണ് നിലവിലുള്ളത്. ഓക്കെ, ഇനി കൊല്ലം കൊല്ലത്ത് നാനൂറ്റി ഇരുപത്തി രണ്ടാമത്തെ റാങ്കുകാരന് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. പതിനഞ്ച് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ഒരു നാൽപ്പത്തി രണ്ടെണ്ണം ഉണ്ട്. ടോട്ടൽ അൻപത്തി ഏഴ് വേക്കൻസിയാണ് കൊല്ലത്ത് ഉള്ളത്. ഓക്കെ, പത്തനംതിട്ടയിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ റാങ്കുകാരന് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട്. വേക്കൻസി എന്ന് പറയുമ്പോൾ എട്ട് വേക്കൻസിയാണ് നിലവിലുള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് പതിനെട്ട് വേക്കൻസി നിലവിലുണ്ട്. അങ്ങനെ ടോട്ടൽ ഇരുപത്തി ആറ് വേക്കൻസിയാണ് പത്തനംതിട്ടയിൽ ഉള്ളത്. ആലപ്പുഴയിൽ മുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ റാങ്കുകാരന് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അറുന്നൂറ്റി അഞ്ച്, വേക്കൻസി പതിമൂന്നെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി പന്ത്രണ്ടെണ്ണം. അങ്ങനെ ടോട്ടൽ ഇരുപത്തി അഞ്ച് വേക്കൻസിയാണ് ആലപ്പുഴയിലുള്ളത്. കോട്ടയത്ത് നാനൂറ്റി പതിനെട്ടാമത്തെ റാങ്കുകാരന് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അറുന്നൂറ്റി അൻപത്തി നാല്, വേക്കൻസി ഒരെണ്ണമാണുള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി പതിനേഴെണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇടുക്കിയിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ റാങ്കുകാരനാണ് അഡ്വൈസ് പോയിരിക്കുന്നത് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന്. ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി എൺപത്തി ആറ്, വേക്കൻസി ഇരുപത്തി ഒന്ന് വേക്കൻസിയാണ് നിലവിലുള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി പതിനാലെണ്ണം. അങ്ങനെ ടോട്ടൽ മുപ്പത്തി അഞ്ച് വേക്കൻസിയാണ് നിലവിലുള്ളത്. എറണാകുളത്ത് അറുന്നൂറ്റി അറുപതാണ് ഓപ്പൺ കോമ്പറ്റീഷൻ അഡ്വൈസ് പോയ റാങ്ക്. ടോട്ടൽ അഡ്വൈസ് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, വേക്കൻസി മുപ്പത്തി മൂന്ന് വേക്കൻസിയും മുപ്പത്തിരണ്ട് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി നിലവിലുണ്ട്. അങ്ങനെ അറുപത്തി അഞ്ച് വേക്കൻസിയാണ് എറണാകുളത്ത് ഉള്ളത്. ഇനി തൃശ്ശൂർ അഞ്ഞൂറ്റി എഴുപത്തി എട്ടാമത്തെ റാങ്കുകാരന് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. എണ്ണൂറ്റി അറുപത്തി മൂന്നാണ് ടോട്ടൽ അഡ്വൈസ്. വേക്കൻസിയുടെ കാര്യം പറയുമ്പോൾ മുപ്പത്തി മൂന്ന് വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ പത്ത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയും നിലവിലുണ്ട്. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തി മൂന്ന് വേക്കൻസിയാണ് തൃശ്ശൂരുള്ളത്. പാലക്കാട് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഞ്ഞൂറ്റി ഒന്നാമത്തെ റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. എഴുന്നൂറ്റി എൺപത്തി നാലാണ് ടോട്ടൽ അഡ്വൈസ്. വേക്കൻസി അവിടെ ആറെണ്ണം നിലവിലുണ്ട്. അതുപോലെ തന്നെ പതിനാറ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ടോട്ടൽ ഇരുപത്തിരണ്ട് വേക്കൻസിയാണ് പാലക്കാട് ഉള്ളത്. മലപ്പുറത്ത് അറുന്നൂറ്റി പതിനൊന്നാമത്തെ റാങ്കുകാരന് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. എണ്ണൂറ്റി എൺപത്തി ആറാണ് ടോട്ടൽ അഡ്വൈസ്. വേക്കൻസി ആറെണ്ണം ഉണ്ട്.
അതുപോലെ തന്നെ പത്ത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ഉണ്ട്. അങ്ങനെ ടോട്ടൽ പതിനാറ് വേക്കൻസിയാണ് മലപ്പുറത്ത് ഉള്ളത്. കോഴിക്കോട് എണ്ണൂ അഞ്ഞൂറ്റി പതിനാലാമത്തെ റാങ്കുകാരന് ഓപ്പൺ കോമ്പറ്റീഷൻ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് എഴുന്നൂറ്റി എഴുപത്തി ഏഴ്, വേക്കൻസി ഇരുപത്തിയേഴ് വേക്കൻസി ഉണ്ട്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ഇരുപത്തി ഒന്ന്. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തി എട്ട് വേക്കൻസിയാണ് അവിടെ ഉള്ളത്. ഇനി വയനാട് ഇരുന്നൂറ്റി പതിമൂന്നാമത്തെ റാങ്കുകാരന് ഓപ്പൺ കോമ്പറ്റീഷൻ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി മുപ്പത്തി ഒൻപത്, വേക്കൻസി മൂന്നെണ്ണം, അതുപോലെ തന്നെ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി മൂന്നെണ്ണമാണ്. അങ്ങനെ ടോട്ടൽ ആറ് വേക്കൻസിയാണ് വയനാടുള്ളത്. കണ്ണൂർ അഞ്ഞൂറ്റി നാൽപ്പതാമത്തെ റാങ്കുകാരന് ഓപ്പൺ കോമ്പറ്റീഷൻ അഡ്വൈസ് പോയിട്ടുണ്ട്. എണ്ണൂറ്റി ഇരുപത്തി എട്ടാണ് ടോട്ടൽ അഡ്വൈസ്. വേക്കൻസി പത്തൊമ്പത് വേക്കൻസി, അതുപോലെ തന്നെ പതിനാല് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി. അങ്ങനെ ടോട്ടൽ മുപ്പത്തി മൂന്ന് വേക്കൻസിയാണ് കണ്ണൂരുള്ളത്. കാസർഗോഡ് നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ റാങ്കുകാരന് ഓസിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി ഇരുപത്തി രണ്ട്, മൂന്ന് വേക്കൻസി നിലവിലുണ്ട്. അതുപോലെ തന്നെ ആറ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി, അങ്ങനെ ടോട്ടൽ ഒൻപത് വേക്കൻസിയാണ് അവിടെ ഉള്ളത്, കാസർഗോഡ് ഉള്ളത്. ഓരോ ജില്ലയിലെയും അഡ്വൈസിൻ്റെ സ്റ്റാറ്റസും പുതിയ വേക്കൻസി. ഇനിയിപ്പോൾ നമുക്ക് നിലവിൽ വന്ന ഷോർട്ട് ലിസ്റ്റിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേരാണ് ഇപ്പോഴുള്ള നിലവിലുള്ള ലിസ്റ്റിലുള്ളത്, മെയിൻ ലിസ്റ്റിലുള്ളത്. പക്ഷേ ഇപ്പം നിലവിൽ വന്ന ലിസ്റ്റിലുള്ളത് ആയിരത്തി എഴുപത്തി ഒൻപതാണ്. കൊല്ലത്ത് എണ്ണൂറ്റി എട്ടാണ് ഇപ്പോഴുള്ള ലിസ്റ്റിലുള്ളത്. ഇപ്പം ഷോർട്ട് ലിസ്റ്റ് വന്നതിൽ അറുന്നൂറ്റി എൺപത്തി ആറ്. പത്തനംതിട്ടയിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഇപ്പോൾ വന്ന ലിസ്റ്റിൽ അഞ്ഞൂറ്റി അൻപത്തി രണ്ട് പേരാണ്. ആലപ്പുഴയിൽ എഴുന്നൂറ്റി നാലാണ് ഇപ്പോഴുള്ള ലിസ്റ്റിലുള്ളത്. ഇപ്പം നിലവിൽ വന്ന ഷോർട്ട് ലിസ്റ്റിലുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലാണ്. കോട്ടയത്ത് എണ്ണൂറ്റി നാൽപ്പത്തി നാലാണ് ഇപ്പോഴുള്ള ലിസ്റ്റിലുള്ളത്. ഷോർട്ട് ലിസ്റ്റ് വന്നതിൽ പുതിയ ലിസ്റ്റിൽ അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ്. ഇടുക്കിയിൽ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഇപ്പോൾ നിലവിൽ വന്ന ലിസ്റ്റിലുള്ളത് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന്. എറണാകുളത്ത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ടായിരുന്നു ഇപ്പോഴുള്ള ലിസ്റ്റിലുള്ളത്. ഇപ്പോൾ പുതിയ ലിസ്റ്റിൽ തൊള്ളായിരത്തി എൺപത്തി ഏഴ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉള്ളത്. തൃശ്ശൂർ ആയിരത്തി മുപ്പത്തി എട്ട് പേരായിരുന്നു ഇപ്പോഴുള്ള ലിസ്റ്റിലുള്ളത്. പുതിയ ലിസ്റ്റിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്. പാലക്കാട് തൊള്ളായിരത്തി അൻപത്തി ഒൻപതാണ് ഇപ്പോഴുള്ള ലിസ്റ്റിലുള്ളത്. പുതിയ ലിസ്റ്റിൽ എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരാണ്. മലപ്പുറത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ് പുതിയ പഴയ ലിസ്റ്റിലുള്ളത്. പുതിയ ലിസ്റ്റിൽ തൊള്ളായിരത്തി മുപ്പത്തി നാല്. കോഴിക്കോട് തൊള്ളായിരത്തി എൺപത്തി ഏഴാണ് പഴയ ലിസ്റ്റിലുള്ളത്. പുതിയ ലിസ്റ്റിൽ എണ്ണൂറ്റി പതിനൊന്ന്. വയനാട് മുന്നൂറ്റി എഴുപത്തി രണ്ടായിരുന്നു പഴയ ലിസ്റ്റിലുള്ളത്. പുതിയ ലിസ്റ്റിൽ മുന്നൂറ്റി മുപ്പത്തി ഒൻപത്. കണ്ണൂർ തൊള്ളായിരത്തി അറുപതാണ് പഴയ ലിസ്റ്റിലുള്ളത്. എണ്ണൂറ്റി പത്തൊമ്പതാണ് പുതിയ ലിസ്റ്റിലുള്ളത്. കാസർഗോഡ് അഞ്ഞൂറ്റി മുപ്പതായിരുന്നു പഴയ ലിസ്റ്റിലുള്ളത്. പുതിയ ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തി നാല്. അപ്പോൾ ആൾക്കാരുടെ എണ്ണം നല്ലതുപോലെ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് എക്സാമ്പിൾ തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് മെയിൻ ലിസ്റ്റിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേരാണ് നിലവിലുള്ള ലിസ്റ്റിലുള്ളത്. അതിനകത്ത് അറുന്നൂറ്റി അറുപത്തി ആറാമത്തെ റാങ്കുകാരനാണ് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിരിക്കുന്നത്. ഓക്കെ, അറുന്നൂറ്റി അറുപത്തി ആറ്. അപ്പോൾ ഇനി ഒരു നാൽപ്പത്തി അഞ്ച് വേക്കൻസിയും കൂടെ ഇപ്പോഴും ആഡായിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തഞ്ച് വേക്കൻസി കൂടെ വരുമ്പോൾ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ്, ആ എഴുന്നൂറ് പേരിനകത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിൻ്റെ ഇടയ്ക്ക് വെച്ച് റിസർവേഷൻ കാൻഡിഡേറ്റും എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്രയും പറഞ്ഞത്. എഴുന്നൂറ് പേരിനുള്ളിൽ അഡ്വൈസ് വരാനുള്ള സാധ്യതയാണ് ഈ നാൽപ്പത്തിയമ്പത് സാധ്യതയുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഓരോ ജില്ലയിലും നിങ്ങൾക്ക് തന്നെ കൂട്ടിയെടുത്ത് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന ലിസ്റ്റിൽ ആൾക്കാരുടെ എണ്ണം കുറവായതുകൊണ്ട് എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയാണ് നമുക്ക് ഈ ഒരു ഒരു മൂന്നാല് മാസം കൂടെ ഉള്ള ലിസ്റ്റിന്റെ കാലാവധി. അതിനടക്കി വെച്ച് വരുന്ന വേക്കൻസിയും കൂടെ പഴയ ലിസ്റ്റിൽ കിട്ടും. ബാക്കി വരുന്ന വേക്കൻസി ആയിരിക്കും പുതിയ ലിസ്റ്റ് പുതിയ ലിസ്റ്റിൽ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടുന്നത്. ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനിയിപ്പം റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നമുക്ക് റാങ്കിന്റെ അനുസരിച്ച് നമുക്ക് ഡെമോ ഒക്കെ ഇട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി.